الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും വിശിഷ്യ രഹസ്യ ജീവിതത്തിലും സൂക്ഷിച്ച് തഖ്വയോടുകൂടെ ജീവിക്കണേ എന്ന് ആമുഖമായി എന്നോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു ആഴ്ചക്കുള്ളിൽ നാം ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നതും അതിശയിപ്പിക്കുന്നതുമൊക്കെയാണ്. പത്രങ്ങളും സോഷ്യൽ മീഡിയകളുമൊക്കെ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കൊലപാതകത്തിന്റെ വാർത്തകളാണ്. അതിക്രൂരമായി അച്ഛനെ കൊന്ന മകൻ, നമ്മുടെ സമീപ പ്രദേശമായ താമരശ്ശേരിയിൽ മാതാവിനെ കൊന്ന മകൻ, തന്റെ അയൽപക്കത്തുണ്ടായിരുന്ന മൂന്നാളുകളെ കമ്പി കൊണ്ടടിച്ചു കൊന്ന ഒരാൾ, ഇങ്ങനെ നമ്മെ ഞെട്ടിപ്പിക്കുന്ന, എന്തു പറ്റി നമ്മുടെ നാടിന് എന്ന് നമ്മൾ പരസ്പരം ചോദിച്ചു പോകുന്ന അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തപ്പെടുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ പലപ്പോഴും നാം ഓർത്തു പോവാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഹബു ദുനിയാ ഹത്താ യഅതി അലൻ നാസി യൗമുൻ. അള്ളാഹുവാണ് സത്യം, ഒരു കാലഘട്ടം വരാനുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം വരാതെ ഈ ലോകം അവസാനിക്കുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്രിൽ ഖാതിലു ഫീ മഖ്തുൽ ഫീ മഖതൽ. ഒരാൾ കൊല്ലും, അയാൾക്കറിയില്ല ഞാൻ എന്തിനാ കൊന്നത്. അപ്രകാരം തന്നെ വലൽ മഖ്തൂലു ഫീമ ഖുതിൽ, വധിക്കപ്പെട്ട കൊല്ലപ്പെട്ട വ്യക്തിക്കറിയില്ല എന്തിനാണ് അയാൾ എന്നെ കൊന്നത്. ഇങ്ങനെ അറിയാത്ത, എന്തിന് കൊന്നെന്നോ ആരെ കൊന്നെന്നോ എന്തിന് ഞാൻ കൊല്ലപ്പെട്ടെന്നോ ഇതൊന്നും അറിയപ്പെടാത്ത അത്രയും കൊലപാതകങ്ങൾ വ്യാപിക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസ് അവസാനിപ്പിക്കുന്നത് അൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അത്തരം ഹദീ ആ വിഷയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബോധിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതേ രൂപത്തിൽ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമു സാഅത്തു ഹത്താ യക്സുറൽ ഹർജ്, ഹർജ് വ്യാപിക്കുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. സ്വഹാബത്ത് ചോദിച്ചു, വമൽ ഹർജ് യാ റസൂലല്ലാഹ്, എന്താ നബി ഹർജ് എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖത്ൽ, അൽ ഖത്ൽ, കൊലപാതകം, അത് വ്യാപിക്കും, അത് നമ്മെ ഞെട്ടിക്കുന്ന രൂപത്തിൽ വ്യാപിക്കുമെന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ ആശങ്കയോടുകൂടെ, ഭയപ്പാടോടെ, ഞെട്ടലോടുകൂടെ അത്തരം വാർത്തകളൊക്കെ കേൾക്കുകയും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരം വചനങ്ങൾ നമുക്ക് ബോധ്യമാവുകയാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. കൊലപാതകങ്ങൾ, ഒരു മനുഷ്യനെയാണ് നിഷ്കരുണമായി കൊണ്ട് യാതൊരു തരത്തിലുള്ള മനസ്താപവുമില്ലാതെ, എന്നാൽ അതിനുശേഷം കൊലപാതകത്തിന് ശേഷം ഒരു കുറ്റബോധവുമില്ലാത്ത പ്രതികളെയാണ് നാം കാണുന്നത് എന്നത് അതിലേറെ നമ്മെ ഞെട്ടിക്കുന്നതാണ്. സ്വന്തം ഉമ്മയെ കൊലക്കത്തിക്കിരയാക്കിയിട്ട് പോലീസ് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ചുംബനത്തിന്റെ ആംഗ്യം കാണിക്കുന്ന ഒരു മകൻ, മൂന്ന് പേരെ കൊന്നിട്ടും പ്രതികാരം തീരാതെ, ഒരു തരത്തിലുള്ള മനസ്താപവുമില്ലാതെ കുറ്റബോധവുമില്ലാത്ത പ്രതിയെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ കേരളത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന, മനുഷ്യത്വമുള്ളവരെ ഞെട്ടിക്കുന്ന ഇത്തരം വാർത്തകൾ. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്നതിനെ കുറിച്ച് സൂറത്ത് മാഇദയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യന്റെ ജീവനെങ്ങാനും അകാരണമായി ഹനിക്കുകയാണെങ്കിൽ, ഒരു മനുഷ്യന്റെ ജീവൻ, അവിടെ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ഇല്ല, ഒരു മനുഷ്യ ജീവൻ അകാരണമായി എടുത്തു കഴിഞ്ഞാൽ അഖ്തലന്നാസ ജമീഅ, ഈ പ്രപഞ്ചത്തിലുള്ള ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലപാതകിയെ പോലെയാണ്. അത്രമേൽ ഗൗരവമാണ് ആ വിഷയമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഒരാൾക്ക് നേരെയും ആയുധമെടുക്കാൻ, ഒരാളുടെയും ജീവനെ അപഹരിക്കാൻ ഒരു ആൾക്കും അധികാരമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ ഗൗരവത്തോടു കൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതിന്റെ ഗൗരവവും അതിന്റെ ശിക്ഷയുമൊക്കെ എത്രയായിരിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരാളെ ജീവിക്കാൻ വിട്ടാൽ, ഒരാളുടെ ജീവൻ സംരക്ഷിച്ചാൽ, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യ ജീവനുകളും സംരക്ഷിച്ചതിന് തുല്യമായ പ്രവർത്തനമാണ് അയാളിൽ നിന്നുണ്ടായത് എന്ന് ഖുർആനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അഥവാ ജീവൻ സംരക്ഷിക്കുന്നത് അത്രമേൽ മഹത്വമുള്ളതും ഒരു ജീവനെ ഹനിക്കുന്നത് അതീവ ഗൗരവത്തോടെ വിശ്വാസി നോക്കിക്കാണണമെന്നുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നോക്കൂ, സൂറത്തു നിസായിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനം, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം ഖാലിദൻ ഫീഹാ വഗളിബ അല്ലാഹു അലൈഹി വലഅനഹു വഅഅദ്ദ ലഹു അദാബൻ അദീമാ. ഒരു മനുഷ്യനെ ആരെങ്കിലും, ഒരു സത്യവിശ്വാസിയെ ആരെങ്കിലും മുതഅമ്മിദൻ മനഃപൂർവമാണ് കൊല്ലുന്നതെങ്കിൽ ഫജസാഉഹു ജഹന്നം, അയാൾ നരകാവകാശിയാണ്, അയാൾ നരകാവകാശിയാണ്. ഖാലിദൻ ഫീഹാ, പിന്നെ അയാൾക്ക് നരകത്തിൽ നിന്നൊരു മോചനമില്ല, നരകത്തിൽ നിന്ന് അയാൾക്ക് പുറത്തു കടക്കാൻ സാധ്യമല്ല. വഗദിബല്ലാഹു അലൈഹി വലഅന, അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് അയാൾ വിധേയനാണ്. വഅഅദ്ദ ലഹു അദാബൻ അദീമാ, ഭീകരമായ ശിക്ഷകളാണ് അയാൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്തു വെച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അഥവാ കൊലയെ, ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്നതിനെ ഇത്രമേൽ ഗൗരവത്തോടു കൂടെയാണ് ഇസ്ലാം നോക്കിക്കാണുന്നത്. പക്ഷെ സഹോദരങ്ങളെ, ഈ പോയ വാരത്തിൽ നമ്മൾ കേട്ട വാർത്തകളിൽ പലതും സാധാരണ നമ്മൾ കേൾക്കുന്ന ഏതെങ്കിലും ഒരു പ്രതികാര നടപടിയുടെ പേരിലുള്ള ഒരു കൊലപാതകമല്ല. അതല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കേരളത്തിന്റെ പല ഭാഗത്തും അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കൊലപാതകമല്ല. മറിച്ച് തനിക്ക് ജന്മം നൽകി, തനിക്ക് ചെറുപ്പത്തിൽ താങ്ങും തണലുമായി തന്നെ സംരക്ഷിച്ച് പോറ്റി വളർത്തിയ തന്റെ പ്രിയപ്പെട്ട പിതാവിനെ അതിക്രൂരമായ രൂപത്തിൽ കൊല നടത്തുന്ന മകൻ. അതൊരു സാധാരണ കൊലയുടെ ഗണത്തിലേക്ക് നമുക്ക് എണ്ണാൻ കഴിയില്ല. തന്നെ നൊന്തു പ്രസവിച്ച് ഗർഭം ചുമന്ന് തനിക്ക് തന്നെ പാലൂട്ടി തനിക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് തന്നെ ലാളിച്ച് പോറ്റി വളർത്തിയ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കത് മനസ്സിലേക്ക് കൊണ്ടുവരാൻ വരെ സാധിക്കുന്നില്ല. എത്രമേൽ വേദനയുള്ള എന്തൊരു മഹാപാപം, എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ സാധിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ വാർത്തകളുടെ പിന്നാമ്പുറങ്ങൾ അറിയുന്നത്. ഇത് മനുഷ്യർക്ക്, ഇവിടെ ഇരിക്കുന്ന എന്റെ ഖുതുബ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ എനിക്കോ നമ്മുടെ പേരൻസിനെ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ആ സ്ഥാനത്ത് വെച്ച് ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ല. പക്ഷേ നമുക്കൊക്കെ ഇങ്ങനെ ആവാൻ സാധിക്കും. ഇത്ര മനുഷ്യത്വമില്ലാത്ത, ഇത്ര ക്രൂരന്മാരാവാൻ നമുക്കൊക്കെ സാധിക്കും. പക്ഷെ നമ്മൾ ആരാവണമെന്നറിയോ? ലഹരി ഉപയോഗിക്കുന്നവരാവണം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാവാൻ ഞാനും നിങ്ങളും തയ്യാറുണ്ടോ? ഉമ്മയല്ല, ഉപ്പയല്ല, എത്ര പേരെ വേണമെങ്കിലും ഇതുപോലെ നിഷ്കരുണം വധിക്കാനും ചോര കണ്ട് അറപ്പുമാറിയ മനുഷ്യത്വമില്ലാത്ത മൃഗതുല്യരായ, അല്ല, മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച ജന്മങ്ങളായി, മനുഷ്യജന്മങ്ങളായി മാറാൻ നമുക്ക് സാധിക്കുമെന്ന് ഇത്തരം കൊലപാതകങ്ങളുടെ പിന്നിലുള്ള വാർത്തകൾ, ഇതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോ നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് ലഹരിയാണ്, മയക്കുമരുന്നുകളാണ്. അവിടെ ഉമ്മാക്ക് സ്ഥാനമില്ല, അവിടെ പ്രിയപ്പെട്ട പിതാവിന് സ്ഥാനമില്ല, കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ഇതാണ് വളരെ ഗൗരവത്തോടുകൂടെ പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മുമ്പൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് മദ്യപിച്ച വ്യക്തി ഓവുചാലുകളിൽ വീണ് വീണ് കിടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അയാൾ ആടിയാടി നടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അയാളുടെ നാവിന്റെ കൊഞ്ഞിപ്പും അതുപോലെ തന്നെ മോശമായ സംസാരങ്ങളും കണ്ടാൽ നമ്മൾ അയാളെ ചൂണ്ടിപ്പറയും, കള്ളുകുടിയനാണ് അയാൾ, മദ്യപാനിയാണ് അയാൾ. ഇന്ന് നമ്മുടെ പുതിയ തലമുറയിലുള്ള കുട്ടികളെ, പുതിയ തലമുറയിലുള്ള പുതിയ തലമുറയിലുള്ള യുവാക്കളെ അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപത്തിൽ, മണമില്ലാത്ത രൂപത്തിൽ, നാവിന് കൊഞ്ഞിപ്പില്ലാത്ത രൂപത്തിൽ, സർവോപരി വളരെ എനർജറ്റിക്കായി നടക്കുന്ന, ഉറങ്ങാതെ നടക്കുന്ന, എന്ത് കാര്യത്തിനും ഉത്സാഹത്തോടുകൂടെ നടക്കുന്ന യുവാക്കൾ, അവർ ഇത്തരം മദ്യത്തിന്, ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ടവരായി പലരുമെന്ന് നമ്മൾ അറിയാതെ പോകുന്നു. നമ്മുടെ നാടുകളിലൊക്കെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലേക്ക്, നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഇത്തരം ലഹരി മാഫിയകൾ അവരുടെ സർവ്വതരത്തിലുള്ള കാര്യങ്ങളും വ്യാപിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഗൗരവത്തോടുകൂടെയാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത്. പുതിയ തലമുറയെയാണ് ലഹരി മാഫിയകൾ നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ തരത്തിലുള്ള സിന്തറ്റിക് രാസപദാർത്ഥങ്ങൾ, രാസലഹരി ഉൽപ്പന്നങ്ങൾ അതാണെന്ന് വ്യാപിക്കുന്നത്. നാവിന് കൊഞ്ഞിപ്പില്ല, അയാൾ എവിടെയും വീണ് കിടക്കുന്നില്ല, അയാളെ സ്മെല്ലില്ല. ശരീരത്തിൽ ഒട്ടിക്കുന്നത്, ഇഞ്ചക്ട് ചെയ്യുന്നത്, നാവിനടിയിൽ വെക്കുന്നത്, മണക്കുന്നത്, ഇങ്ങനെ പല രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് ലഭ്യമാകുന്നു. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ ഗൗരവത്തോടുകൂടെയാണ് ഒരു വിശ്വാസി ഇതിനെ നോക്കിക്കാണേണ്ടത്. അവിടുത്തെ തിരുവചനങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ചില ആയത്തുകളുണ്ട്. മദ്യത്തിലും അതുപോലെ തന്നെ സർവ്വ തോന്നിവാസങ്ങളിലും അധർമ്മങ്ങളിലും ജീവിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളിലേക്ക് വിശുദ്ധ ഖുർആൻ, ഞാൻ ആദ്യം ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഇതൊക്കെ ഇതൊക്കെ പൈശാചികമായ മ്ലേച്ഛവൃത്തികളാണ്. മദ്യപാനം, ലഹരി ഉപയോഗം എന്നുള്ളത് പൈശാചികമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കണമോ, നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കണമോ, ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ അത് ഉപേക്ഷിച്ചേ മതിയാവൂ. അത് കുറച്ചല്ലേ, ഒരു തവണയല്ലേ? അതെ, ഒരു തവണ പുകയ്ക്കാൻ ചെന്നവരാണ്, ഒരു തവണ ഉപയോഗിച്ചവരാണ്. ഇന്നലെയും ഒരു പ്രമുഖ ചാനലിലൂടെ ഒരാൾ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആരാണ് അയാൾ? ഒറ്റ തവണ ഉപയോഗിച്ചതാണ്. കോഴിക്കോട് ബീച്ചിലേക്ക് വന്ന് തന്റെ കൂട്ടുകാരോടൊപ്പം ഒരു തവണ ഉപയോഗിച്ചതാ. അതിനുശേഷം അയാൾ അതിന് അടിമപ്പെട്ടു. അയാളുടെ അയാളുടെ കുടുംബം ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുവിട്ടു. അതിനുശേഷം അയാൾ അതൊക്കെ ഉപേക്ഷിച്ച് തിരിച്ചു വന്ന് ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നത്, എന്റെ കസ്റ്റമേഴ്സിൽ പലരും സ്കൂൾ വിദ്യാർത്ഥികളാണ്, പലരും ക്യാമ്പസുകളിൽ പഠിക്കുന്നവരാണ്, ഞാനത് ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ സ്വഭാവങ്ങളൊക്കെ അയാൾ പറയുമ്പോഴാണ് നമുക്കിന്ന് നടക്കുന്ന ഇത്തരം അക്രമം നമുക്ക് മനസ്സിലാകാം. ആദ്യം വല്ലാത്തൊരു ധൈര്യം ഉണ്ടാവും പോലും ഇത് ഉപയോഗിച്ചാൽ. ഇത് നിരന്തരം ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു തരത്തിലുള്ള സംശയമാണ് പോലും ഉണ്ടാവുക. എന്നെ ആരോ പിടിക്കാൻ വരുന്നോ, കാണുന്നതൊക്കെ പോലീസാന്ന് തോന്നും, പോകുന്ന വാഹനങ്ങളൊക്കെ പോലീസ് വണ്ടിയാന്ന് തോന്നും, എന്നെ പിടിക്ക, വല്ലാത്തൊരു സംശയം. കൂടാതെ ഭാര്യയെ സംശയം, ഭർത്താവിന് സംശയം, അതുപോലെ തന്നെ കുടുംബത്തെ സംശയം, വല്ലാത്തൊരു സംശയത്തിന്റെ അവസ്ഥയിലായിരിക്കും പോലെ പിന്നെ അയാൾ. പിന്നീട് അയാൾ എത്തുന്നത്, വീണ്ടും അയാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾ എത്തുന്നത് ഒരു തരത്തിലുള്ള പേടിയുടെ അവസ്ഥയിലാണ്. അങ്ങനെ പേടിച്ചിട്ട് അയാളുടെ ജീവിതം ഒരു തുണ്ടം കയറിലോ ഒരു ബ്ലേഡിനാലോ ഒരു ട്രെയിനിന്റെ മുമ്പിലോ ചെന്ന് അവസാനിക്കുന്നത് ഇത്തരം ഭയപ്പാടോടുകൂടിയിട്ടാണ്. അതുപോലെ തന്നെ അക്രമാസക്തരാവുക.
വീട്ടിലുള്ള ആളുകളെ ആക്രമിക്കുക, പെട്ടെന്ന് ദേഷ്യം വരിക, എന്തും ചെയ്യാൻ മടിക്കാതിരിക്കുക, ക്രൂരമായ മനോഭാവം, ഇതൊക്കെ ഇത്തരം രാസപദാർത്ഥങ്ങൾ, രാസ ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്നുകൾ, ഡ്രഗുകൾ ഉപയോഗിക്കുന്നവരുടെ സ്വഭാവമാണ് എന്ന് ഇതിന്റെ വിൽപ്പനക്കാരനായിരുന്ന, ഇത് ഉപയോഗിച്ചിരുന്ന ഒരു മനുഷ്യൻ ഒരു പ്രമുഖ ചാനൽ ചാനലിന് കേരളത്തിലെ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അതൊക്കെ നമ്മൾ കേൾക്കുമ്പോ തിരിച്ചറിയണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫജ്തനിബൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കണമോ നിങ്ങൾ അതൊക്കെ പരിപൂർണമായി ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ശത്രുതയും പകയും വിദ്വേഷവും നോക്കൂ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഇന്നമാ യുരീദു ശൈത്താനു അൻ യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാ ഫിൽ ഖംരി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. അല്ലാഹു പറയാൻ, ശൈത്താൻ, പിശാച് ഈ വഴി നിങ്ങൾ കൊണ്ടുപോകുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താ? ഒരാസ്വാദനം, ഒരു എൻജോയ്മെന്റ്. ഇതൊക്കെ ഇല്ലാതെ എന്ത് ജീവിതം? ജീവിതം കുറച്ചല്ലേ ഉള്ളൂ, ഇതൊന്ന് അടിച്ചു പൊളിച്ച് അല്ലേ? അങ്ങനെയായിരുന്നു പുതിയ തലമുറ. ഇത് അങ്ങനെ അടിക്കാവൊന്നുമില്ല, ഒരു തവണയല്ലേ, രണ്ട് തവണയല്ലേ, എപ്പോഴെങ്കിലും അല്ലേ. നോക്കൂ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്വേഷവും അതുപോലെ തന്നെ ശത്രുതയും പകയും ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്നു. അങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിത്തീരുന്നത്. ഫിൽ ഖംരി വൽ മൈസിർ, ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളിലൊക്കെ ഇതാണ് ഉണ്ടാകുന്നത്. അതേ രൂപത്തിൽ വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വ അനിസ്സലാ, നിസ്കാരം ഉപേക്ഷിക്കും. അള്ളാഹുവിന്റെ സ്മരണ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് ആ മനുഷ്യനെ അകറ്റി നിർത്തുന്നു പിശാച്. ഫഹൽ അൻതും മുൻതഹൂൻ, ഇത് പറഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യം, നിർത്താറായിട്ടില്ലേ നിങ്ങൾക്ക്? മാറി നിൽക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരുന്നില്ലേ? അവസാന അവസാനിപ്പിക്കാറായിട്ടില്ലേ നിങ്ങൾക്ക് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ എടുക്കണതൊക്കെ ഗൗരവത്തിലെടുക്കണം. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. എത്രയെത്ര കുടുംബ ബന്ധങ്ങളാണ് ഇതിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നത്. എത്ര കുടുംബിനികൾ, എത്ര സഹോദരിമാരാണ് എന്റെ പ്രിയപ്പെട്ടവൻ മദ്യപിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് വീട്ടിൽ സ്വൈര്യമില്ല. തന്റെ വീട്ടിൽ സംരക്ഷണമായി തീരേണ്ട, തനിക്ക് താങ്ങും തണലുമായി തീരേണ്ട തന്റെ പ്രിയപ്പെട്ടവൻ കയറി വരുന്നത് ഭയപ്പാടോടുകൂടെ പ്രതീക്ഷിച്ചിരിക്കുന്ന എത്രയെത്ര കുടുംബിനികളുണ്ട്. തന്റെ പ്രിയപ്പെട്ട പിതാവ് തനിക്ക് സമ്മാനപ്പൊതിയും തനിക്ക് മധുര പലഹാരങ്ങളുമായി കടന്നു വരുമെന്ന് നമ്മുടെ മക്കളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ മദ്യപാനികളുടെ, ലഹരി ഉപയോക്താക്കളുടെ മക്കൾ കാത്തിരിക്കുന്നത് എന്റെ ഉപ്പ വന്ന്, എന്റെ പിതാവ് വന്ന് എന്റെ ഉമ്മയെ മർദ്ദിക്കുന്നതെന്ന് കാണണമോ?
ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയപ്പാടോടുകൂടി പിഞ്ചു കുഞ്ഞുങ്ങൾ പിതാക്കന്മാരെ, നമ്മെപ്പോലുള്ള രക്ഷിതാക്കളെ കാത്തിരിക്കുന്നവർ ആരെയാണ്? ലഹരി ഉപയോഗിക്കുന്നവരെയാണ്. ഇതൊക്കെ ഒരു നാൾ പെട്ടെന്നുണ്ടായവരല്ല. അവരൊക്കെ ഇതുപോലെ ഒരു സൗഹൃദ വലയത്തിൽ നിന്നും ഒരു ബർത്ത്ഡേ പാർട്ടിക്ക്, ഒരു ന്യൂ ഇയർ പാർട്ടിക്ക്, ഒരു ടൂറിന്റെ സന്ദർഭത്തിൽ ഒന്ന് മണത്തു നോക്കിയതാണ്, ഒരു തവണ രുചിച്ചു നോക്കിയതാണ്, ഒറ്റത്തവണ ഒരു പഫ്, ഒരു പുകയെടുത്തതാണ്. അതിനുശേഷമാണ് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായി, അതും നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തതായി, അത് ഇനിയും ഇനിയും വേണമെന്നുള്ള അതിനോടുള്ള ആസക്തി വർദ്ധിച്ചു വന്ന് അതിന് അടിമപ്പെട്ടവർ വീണ്ടും സഹോദരങ്ങളെ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകൾക്കും ഇത്തരം രാസ സിന്തറ്റിക് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചവർക്ക് ഏത് ഡി അഡിക്ഷൻ സെന്ററിൽ പോയാലും തിരിച്ചു വരാൻ സാധിക്കില്ല എന്നുള്ളതാ പഠനം. അതിൽ അപൂർവത്തിൽ അപൂർവം ചില ആളുകൾക്ക് മാത്രമേ തിരിച്ചു വരാൻ സാധിക്കൂ എന്ന്. അത് അവസാനം സ്വയം നമ്മുടെ ജീവനെടുക്കുന്നതിലേക്കോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവനെടുക്കുന്നതിലേക്കോ ഒക്കെയാണ് എത്തിപ്പെടുന്നത് എന്നാണ് പഠനങ്ങൾ നമ്മെ തെളിയിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരം മേഖലയിലുള്ള ഉപദേശങ്ങൾ എത്രമേൽ എത്രമേൽ അർത്ഥവത്താണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്. അൽ ഖംർ, ഈ ലഹരി ഉപയോഗങ്ങളുണ്ടല്ലോ, ഈ ലഹരി ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ഇത് ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ തോന്നിവാസങ്ങളുടെയും മാതാവാണ് ലഹരി. ഇത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉപയോഗിച്ചാണ് സർവ്വ തോന്നിവാസങ്ങളിലേക്കും മനുഷ്യൻ പതിയെ പതിയെ എത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തശ്റബിൽ ഖംർ, ലഹരി ഉപയോഗിക്കരുതേ. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, അതെല്ലാ ശർറുകളുടെയും മിഫ്താഹ്, അതിന്റെ താക്കോലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ എത്രത്തോളം അർത്ഥവത്തായ ആശയവൈപുല്യമുള്ള പദപ്രയോഗങ്ങളാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരം വചനങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ വിശുദ്ധ ഖുർആനിന്റെ വളരെ സാര അർത്ഥസമ്പൂർണമായ വചനങ്ങൾ, അതാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്തുണ്ടായിരുന്ന സ്വഹാബത്തിനെ സ്വഹാബത്താക്കി മാറ്റിയത്. മദ്യം അവർക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. തോന്നിവാസങ്ങളിൽ നിന്ന്, തമ്മാടിത്തരങ്ങളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. അവരുടെ കച്ചവടം പോലെ, അവരുടെ മറ്റു ബിസിനസ് പോലെ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്നു ഈ ലഹരിയുടെ വിൽപ്പനയും ലഹരിയുടെ കച്ചവടവും. എത്രത്തോളം എന്നാൽ ചെറിയ കുഞ്ഞു വലിപ്പമുള്ള ഒരു കഅബാലയം പണിയാനുള്ള ശുദ്ധമായ പണം പോലും അവരുടെ കൈവശമുണ്ടായിരുന്നില്ല എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് റളിയല്ലാഹു അൻഹും അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. എക്കാലത്തെ മനുഷ്യർക്കും മാതൃകാ പുരുഷന്മാരായി അവരെ നാം ആക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവസാനമാണ്. പക്ഷേ അവരെ മാറ്റിയത് വിശുദ്ധ ഖുർആനാണ്. സഹോദരങ്ങളെ, നമ്മൾ ആശങ്കപ്പെടുമ്പോ, ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോ അത് ദൂരെ ആണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. അത് നമ്മുടെ അയൽപക്കങ്ങളിലുണ്ട്, നമ്മുടെ അങ്ങാടികളിലുണ്ട്, നമ്മുടെ ബസ് സ്റ്റോപ്പുകളിലുണ്ട്, ഒഴിഞ്ഞ വീടുകളിലുണ്ട്, നമ്മുടെ സമീപ പ്രദേശങ്ങളിലുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ മക്കളിലുണ്ടോ, നമ്മുടെ കുടുംബങ്ങളിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന് മറ്റു മാർഗങ്ങളില്ല. ധാർമ്മികമായ വിദ്യാഭ്യാസം, ധാർമ്മികമായ അന്തരീക്ഷം, ഇസ്ലാമികമായ അന്തരീക്ഷമാണോ നമ്മുടെ വീടുകളിൽ ഉള്ളത്? ഇസ്ലാമികമായ ചർച്ചകൾ നമ്മുടെ വീടുകളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വീടാണോ നമ്മുടെ വീട്? നമസ്കാരം നിലനിർത്തപ്പെടുന്ന വീടുകളാണോ? നമ്മുടെ മക്കൾ സുബഹിക്ക് എഴുന്നേൽക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ കൃത്യമായി നമസ്കരിക്കുന്നവരാണോ? ഖുർആൻ പാരായണം നടത്തുന്നുണ്ടോ? ഖുർആൻ പഠന ക്ലാസുകളിൽ പങ്കെടുക്കുന്നുണ്ടോ? നമ്മുടെ മഹല്ലുകളിലൊക്കെ നടക്കുന്ന സി ആർ പോലെയുള്ള ക്ലാസുകളിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ടോ? പുതിയ തലമുറയിൽ അവരൊക്കെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടോ? ഇതൊക്കെ പരിശോധിക്കുക, അതിലൊക്കെ അവരെ സജീവമാക്കുക. ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. മുൻഗാമികളായ ആളുകളെ മാറ്റിയത് വിശുദ്ധ ഖുർആനാണെങ്കിൽ യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാ. അവരെ സംസ്കരിച്ചെടുത്തത് ഖുർആനിന്റെ ആയത്തുകൾ. യത്ലു അലൈഹിം ആയാതി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ്. അങ്ങനെ അവരെ മാറ്റിയിട്ടുള്ളത് ഖുർആനാണ് മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആനിന്റെ ആളുകളായി മാറുക, ഖുർആനിന്റെ പഠിതാക്കളായി മാറുക, ഖുർആൻ പാരായണം ചെയ്യുന്നവരായി മാറുക, ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ അതിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മളും നമ്മുടെ കുടുംബവും പ്രത്യേകിച്ചും നമ്മുടെ പുതിയ മക്കളെയും ഒക്കെ ആ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. റജബ് മാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ശ്രേഷ്ഠതയും അതിനകത്തുള്ള ബിദ്അത്തുകളുമൊക്കെ സവിസ്തരം ഒരു ഖുതുബയിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും റജബ് ഇരുപത്തിയേഴ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയ ദിവസമാണെന്ന്, അന്ന് പ്രത്യേകമായി ഒരു നോമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പല മഹാത്മ്യങ്ങളുമൊക്കെ പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അത്തരം നോമ്പെടുക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ടതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിക്കാത്തൊരു പ്രവർത്തനം നമ്മൾ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് അപകടമാണ് എന്ന്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ശൈഇൻ മുഅയ്യനിൻ മിൻഹു വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ. ഹുജ്ജത്തിന് തെളിവിന് കൊള്ളാവുന്ന ഒരൊറ്റ ഹദീസും ഈ വിഷയത്തിൽ വന്നിട്ടില്ല. ഇതാണ് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തബീനുൽ അജബ് എന്നുള്ള ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ വഅമ്മാ സൗമു റജബിൻ ലിഖുസൂസിഹി ഫഅഹാദീസുഹു കുല്ലുഹാ ദഈഫ ബൽ മൗളൂഅ, ഒന്നുകിൽ അതൊക്കെ ദുർബലമാണ്, അതല്ലെങ്കിൽ നിർമ്മിതമാണ്, കെട്ടിച്ചമച്ചിട്ട് പ്രവാചകൻ വേണ്ടി കള്ളം പറഞ്ഞ ഹദീസുകളാണ്. ഇതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതെന്തിനാണ് സൂചിപ്പിച്ചത് എന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിക്കാത്ത ഒരു പ്രവർത്തനം, മറ്റു നോമ്പുകളൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ കുറെ ദിവസങ്ങൾ നോമ്പെടുക്കുന്ന കൂട്ടത്തിൽ ഒരാളെ ദിവസം നോമ്പെടുത്തത് ആ ദിവസം ആയിപ്പോയത് കൊണ്ട് കുഴപ്പമില്ല, അന്ന് അതിനൊരു പ്രത്യേകതയുണ്ട് എന്ന രൂപത്തിൽ പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു നോമ്പാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് ബിദ്അത്താണ്, തെറ്റാണ്, ഉപേക്ഷിക്കേണ്ടത് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.